മധ്യസ്ഥ അടുത്ത സംഭവം റെഡിയായല്ലേ?
നമസ്കാരം. അതെ അതെ, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ആ ആ അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വിശേഷം ഒന്ന് പറയാമോ?
ഒരു ട്രയലൊക്കെ പോയിട്ട് വന്ന നമ്മുടെ വണ്ടി ഇതൊരു ഫുഡ് ട്രക്കാണ്.
ആ,
ഫുഡ് ട്രക്ക് നമ്മളൊരു കോട്ടയത്തുള്ളൊരു പാർട്ടിക്ക് വേണ്ടി ചെയ്തതാണ്.
കോട്ടയത്തുള്ള പാർട്ടിക്കോട്ടെ. ഇറങ്ങി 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 ഇറങ്ങി.
അതെ അതെ അതെ, ഒരു ഫൈനൽ സ്റ്റേജ് നിൽക്കുകയാണ്. ഫൈനൽ സ്റ്റേജ് നിൽക്കുകയാണ്.
ഫൈനൽ സ്റ്റേജിൽ നിൽക്കുകയാണ്.
അതെ അതെ, തീർന്നു എന്ന് പറയാം.
ആ
ജസ്റ്റ് ഇപ്പം നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്.
ആ അപ്പോൾ എന്താണ് ഈ വണ്ടിയുടെ പ്രത്യേകത? മൊത്തം CCTV ആണല്ലോ.
ഇത് എല്ലാം CCTV എല്ലാ പരിപാടിയും ഉണ്ട് ഇതിനകത്ത്.
ആ
എല്ലാം കംപ്ലീറ്റ് സെറ്റപ്പോടുകൂടിയാണ് ചെയ്തേക്കുന്നത്.
അത് ക്യാമറയൊക്കെ ഉണ്ട്, അതേ കണ്ടോ.
അതെ, ക്യാമറ ഒക്കെ ഉണ്ട്.
ആ അപ്പോൾ ഇതെങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുമോ?
എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ആ, അപ്പോൾ എല്ലാം നമ്മുടെ കീയല്ല തുറക്കുന്നത്.
ഓപ്പൺ. അപ്പോൾ എല്ലാം കീയല്ല. അത് ഈ സൈഡ് തുറന്നു.
ആ, ഇത് ഓട്ടോമാറ്റിക്കലി കയറി പൊക്കോളും.
എല്ലാം അത്രയേ ഉള്ളൂ. ആ ഒരു ലെവലേ ഉള്ളൂ.
ആ
നമുക്ക് ആ ഹൈറ്റ് നമുക്കിതുള്ളു. സപ്പോർട്ട് കൊടുത്തു.
ആ അത് ചങ്ങല വെളി വന്നു. ഇതാണോ പലഹാരങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയാ?
എല്ലാ പലഹാരങ്ങളും വെക്കാം.
ആ,
അതുപോലെ തന്നെ കറികളൊക്കെ ചൂടായിട്ട് വെക്കാനായിട്ടുള്ള ഒരു ബെയിൻമേരി സെറ്റപ്പാണ്.
കറികളൊക്കെ ചൂടാക്കി വെക്കാനുള്ളതായിട്ടുള്ള.
അതെ, ചൂടാക്കി വെക്കാനുള്ള ബ്രെയിൻ മേരി സെറ്റപ്പാണ്.
ആ, കണ്ടോ കറികളൊക്കെ.
അതുണ്ട് ഇതിനകത്ത് അകത്ത് കാണാനിരിക്കുന്നേ ഉള്ളൂ.
ആ, അതോട്ട് കയറാം, അതോട്ട് കയറിക്കോ, ഞാൻ പുറകെ വരിക.
അതെ, പ്രാവശ്യം നമ്മൾ ഉറങ്ങും.
ആ, അതേ സ്റ്റെപ്പൊക്കെ ഉണ്ട് ഇതിനല്ലേ?
സ്റ്റെപ്പൊക്കെ ഉണ്ട്. കയറണ്ടേ?
ആ,
മണ്ടയ്ക്ക് ചെല്ലണ്ടേ നമ്മൾ?
ഉണ്ടെങ്കിൽ അല്ലണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി സ്റ്റെപ്പൊക്കെ താഴെ വന്നു. എല്ലാം ലോക്കല്ലേ?
എല്ലാം ലോക്കാം.
എല്ലാം ലോക്കാ.
സേഫ്റ്റി നമുക്ക് മുഖ്യമല്ലേ.
ആ,
പുറകിലത്തെ ഡോറ്. ഇതൊരു ടേബിളാ.
ഇതൊരു ടേബിളല്ലേ?
അതെ അതെ,
എവിടുന്നൊക്കെയാ കാലൊക്കെ ഇറങ്ങി വരുന്നതെന്ന്. വായി സെറ്റപ്പാ.
എല്ലാം വൻ സെറ്റപ്പ് അല്ലേ.
ആ,
അത് കഴിഞ്ഞ് ഈ സൈഡിലത്തെ ഇത് ഫ്രയറാണ്. ഫ്രയറിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്.
സെറ്റ് ചെയ്യാനുണ്ടോ? നമ്മുടെ ഈ വണ്ടി ഫിനിഷ് ആയിട്ടില്ല കേട്ടോ.
അതെ, ഫിനിഷ് ആയിട്ടില്ല, ജസ്റ്റ് ഫൈനൽ സിറ്റുവേഷൻ.
ആ, ഇനിയൊരു ഫൈനൽ ടച്ച് കൂടെ ഉണ്ട്.
അതെ അതെ, രണ്ട് ബർണറുണ്ട്, വാഷ് ബേസിനുണ്ട്.
ആ ആ ഹാ ഹാ അതായത് വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ, വെള്ളമൊക്കെ വരുന്നുണ്ട്.
അതെ അതെ, എല്ലാ സാധനവും ഉണ്ട്. എല്ലാം ചെക്ക് ചെയ്യണ്ടേ?
ആ,
ചെക്ക് ചെയ്യാറുണ്ട്. ഇതിനകത്ത് നമ്മളൊരു ഇത് ഫ്രീസറും കൊടുത്തിട്ടുണ്ട്.
ഫ്രീസറാണോ?
ഒരു ഗ്ലൈക്കോൾ ഫ്രീസർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു ഫ്രീസറുണ്ട്.
അതെ, ഗ്ലൈക്കോൾ ഫ്രീസർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം സാധനങ്ങളൊക്കെ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ഫ്രീസറും വെച്ചിട്ടുണ്ട്.
അതെ, പിന്നെ ഇതിനകത്ത് അകത്തും ക്യാമറ ഉണ്ട്.
അകത്തും ക്യാമറയാ. ഇതുണ്ടോ? ഇത് വൈഫൈയാ?
വൈഫൈ കണക്ട് ചെയ്യാം, ചെയ്തിട്ടില്ല.
ആ, Wifi camera.
ആ, ഇപ്പൊ ഒന്നും വർക്ക് ചെയ്തില്ലല്ലോ.
ആ,
ഇതിനകത്തൊരു സാധനമുണ്ട്.
ഓ, കറണ്ട് സെറ്റപ്പ് അല്ല ഇതിനകത്തല്ലേ?
അതിനകത്താണ് സെറ്റപ്പ്. ഇതിനകത്ത് വാഷ് ബേസിൻ, അയ്യോ സോറി, വാട്ടർ ടാങ്ക് എല്ലാം അകത്താണ്.
വാട്ടർ ടാങ്ക് ഇതുണ്ടോ? ഇതിനകത്ത് വലിയൊരു ടാങ്ക് ഇരിക്കുന്നുണ്ട്.
അതിനകത്താണ് വാട്ടർ ടാങ്ക്.
ഇത് എത്ര ലിറ്റർ ടാങ്ക് അതിനകത്ത് ഇരിക്കുന്നത്?
ഇത് 100 ലിറ്ററിന്റെ ടാങ്ക് ഉണ്ട്.
100 ലിറ്ററിന്റെ ടാങ്കാണ് ഇതിനകത്ത് ഇരിക്കുന്നത്.
അതെ, ഇതുപോലൊരു ടാങ്ക് ഇതിനടിയിലുമുണ്ട്.
അടിയിലുണ്ടോ?
അതെ
അപ്പൊ 200 ലിറ്റർ ഈ വള്ളത്ത് ഈ വണ്ടിയെ സംരക്ഷിക്കുന്നത്.
അതെ അതെ. അത് അല്ല, 200 ലിറ്റർ എന്ന് പറഞ്ഞാൽ മറ്റേത് വേസ്റ്റ് ടാങ്കാണ്.
ആ
നമ്മൾ ഈ കഴുകുന്ന വേസ്റ്റ് നമ്മൾ പബ്ലിക്കിലും ഇടത്തില്ല, ഇല്ല, എല്ലാം ഇതിനകത്ത് തന്നെ ഇടും, സ്റ്റോർ ചെയ്യാനുള്ള സമയം.
ആ അതില് പബ്ലിക്കിലും കിട്ടത്തില്ല. അതിനകത്ത് തന്നെ സ്റ്റോർ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്.
അതെ അതെ,
അപ്പൊ 100-ന്റെ അടിയിലും ഉണ്ട്, 100 മേളിലും ഉണ്ട്.
100 മേളിലുമുണ്ട്. അതെ അതെ അതെ.
കൊള്ളാം, സെറ്റപ്പാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇത് വെളിയിലൊരു വാഷ് ബേസിനുണ്ട്. രണ്ടൊരു എക്സോസ്റ്റ് ഫാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
എക്സോസ് ഫാൻ ഉണ്ടോ?
എക്സോസ്റ്റ് ഫാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വെളിയിൽ കൈ പബ്ലിക്കിന് വാഷ് ചെയ്യാനായിട്ടൊരു സംവിധാനമുണ്ട്, അത് കാണിച്ചു തരാം.
പബ്ലിക്കിന് വാഷ് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഞാൻ വാഷ് ചെയ്തോളാം.
അതെ അതെ, നിൽക്കുന്ന തുറന്നേച്ചു തുറന്നേച്ചു, അതങ്ങനെ ഇട്ടാ താഴെ പോവും.
അതെ, ചെറിയൊരു ടാപ്പുണ്ട്.
ഇത് തുറന്നേച്ചു, വാഷ് ബേസിൻ തുറക്കണ്ടേ?
ആ, തുറക്കണമല്ലേ?
അതെ,
ഓ, ഇത് കേട്ടോ, ട്രേ ഒക്കെ ഇട്ട് അല്ലേ?
ഒരു സാധനം വെളി വരത്തില്ല, അങ്ങ
ആ, അപ്പം ഇച്ചിരി പോലും വേസ്റ്റുകളൊന്നും. ആ, ഓപ്പൺ ചെയ്തിട്ട് ഒന്നുകൂടെ നടച്ചേ.
വെളി വരത്തില്ല.
ആ പൈപ്പ് മുട്ടുന്നുണ്ടോ നോക്കട്ടെ.
അതെ, ഇല്ല ഇല്ല, ഒന്നുമില്ല.
മുട്ടുന്നു പോലും ഇല്ല കേട്ടോ.
അതെ,
ആ, വേണ്ട, കൊള്ളാം കേട്ടോ, സെറ്റപ്പാണ് കേട്ടോ, സെറ്റപ്പാണ് ഈ വണ്ടി.
ഇതാണ്.
ഇത് നമ്മുടെ മാരുതിയുടെ കാരിയ.
അതുപോലെ തന്നെ മാരുതിയുടെ കാരിയ
ആ, മാരുതിയുടെ കാരിയ ഒരുപാട് ഇതുണ്ട്.
കൂടുതൽ കാരിയ നമ്മൾ ചെയ്യുന്നത്. ഇത് രണ്ട് ഗ്യാസ് വെക്കാനുള്ള സൗകര്യം.
അപ്പൊ ഇത് ടാങ്ക് മുട്ടുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇവിടെ ഒരു ചെറിയൊരു ഉറവ് കൊടുത്തിട്ട് ഗ്യാസ് വെക്കാനായിട്ട് രണ്ടെണ്ണം വെക്കാവോ?
ഗ്യാസ് രണ്ട് ഗ്യാസ് വെക്കാം, രണ്ട് കൊമേഴ്ഷ്യൽ ഗ്യാസ് വെക്കാം.
രണ്ട് ഗ്യാസ് ഊറ്റി വെക്കാൻ പറ്റും. ആ,
അത് തന്നെ. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് ക്യാരി ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയ സ്റ്റോറേജ് സെറ്റപ്പ്.
ഇതെന്താ അടുത്ത് സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ചെറിയൊരു സ്റ്റോറിംഗ് പ്ലേസ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ,
സത്യം പറഞ്ഞാൽ സമ്മതിക്കണം.
നിങ്ങൾ ഇത്രയും ആദ്യം കണ്ടപ്പോൾ തോന്നി ഇത്രയൊക്കെ ഉണ്ടെന്ന്.
ഓ, ഫുള്ള് CCTV.
അതെ, ഫുൾ CCTV.
ഫുള്ള് CCTV ആണ്.
അതെ,
സംഭവം വേറെ ലെവലാണ് കേട്ടോ. യൂണിക്കോൺ കോച്ച് വർക്ക്സിന്റെ ഒരു കിടിലം പ്രോജക്റ്റ് എന്ന് തന്നെ ഇത് പറയാം കേട്ടോ. അച്ഛാ മുന്നോട്ട് വന്നേ.
അത് ഇപ്പം കേരളത്തിൽ മൊത്തം കിടിലമായിക്കൊണ്ടിരിക്കുകയാണിത്.
കേരളത്തിൽ മൊത്തം കിടിലമായിക്കൊണ്ടിരിക്കുകയാണ്. VIP പോകുന്നൊരു വണ്ടി പോലുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോഴാണ് ഇതൊരു കിച്ചണും ബാക്കി സെറ്റപ്പ് അല്ല ആണെന്ന് അറിയുന്നത് കേട്ടോ.
അതെ അതെ. ഇതിൻ്റെയും ഇത് നമ്മൾ പബ്ലിക് പ്ലേസിലും ഒക്കെ ഇട്ട് വിൽക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ?
അതെ, ഇതൊരു പബ്ലിക് പ്ലേസിലൊക്കെ ഇട്ട് വിൽക്കാൻ പറ്റുന്ന സാധനമാണ്. നമുക്ക് റോഡിലിട്ട് വിൽക്കാം, അല്ലെങ്കിൽ പഞ്ചായത്ത് റോഡിലോ നമ്മുടെ ഹൈവേയിലോ ഒക്കെ ഇട്ട് നമുക്ക് വിൽക്കാം.
ആ ആ
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇട്ട് വിൽക്കത്തക്കോണമുള്ള ലൈസൻസോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ലൈസൻസ് ഇതിനുണ്ട് നമ്മൾ കൊടുക്കുന്നത്.
മൊബൈൽ ക്യാൻറ്റീൻ എന്നുള്ള രജിസ്ട്രേഷനോട് കൂടി നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
ആ, കേരളത്തിൽ നമുക്ക് എവിടെ ഇട്ട് വെക്കാം, എവിടെ നിർത്തി വേണേലും കച്ചവടം ചെയ്യാം.
എവിടെ വേണമെങ്കിലും ഇട്ടാം.
കച്ചവടത്തിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇനി ആള് മാത്രം ഇതിനകത്ത് കയറിയാൽ മതി അല്ലേ?
നമുക്ക് പുതിയ ഒരു വണ്ടി എടുത്തുകൊണ്ട് തരണം എന്നുള്ളതേ ഉള്ളൂ.
ആ,
ബ്രാൻഡ് ന്യൂ വണ്ടി എടുത്തുകൊണ്ട് വന്ന് ചേസായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ രീതിയിലാക്കി നമ്മൾ കൊടുക്കും. അതാണ് നമ്മുടെ കോച്ച് വർക്ക്സിൻ്റെ പ്രത്യേകത.
അതാണ് നമ്മുടെ യൂണിക്കോൺ പ്രധാന പരിപാടി.
അതെ അതെ, ഇങ്ങനെ പല വണ്ടികളും ഇറങ്ങും.
അതെ അതെ. ആ, അപ്പൊ ഏതൊക്കെ രീതി വേണമെന്നുള്ള വണ്ടികൾ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും.
തീർച്ചയായിട്ടും
അതായത് ചെറിയ എന്താ പറയുന്നേ, സൈക്കിളിൽ പോകുന്ന സാധനം തൊട്ട് ക്യാരവാൻ വരെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കും.
സൈക്കിളിൽ പോകുന്ന സാധനം.